മാളിയേക്കൽ ഈ ഓണത്തിന് ഒട്ടേറെ ഓഫറുകൾ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. വീട്ടിന് നമ്മൾ വളരെ പ്രാധാന്യമാണ് നൽകുന്നത്. കാര്യം ഒരു നമ്മുടെ സമ്പത്തെല്ലാം കൂടെ സ്വരൂപിച്ച് സ്വന്തമായിട്ടൊരു നല്ലൊരു വീട് വെക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ഈ വീട് വെക്കുന്ന ഈ സമയത്ത് എന്തൊക്കെയോ മാളിയേക്കലിൻ്റെ വകയായിട്ട് കാണുന്നുണ്ടെന്ന് വിനീഷ് പറയുന്നുണ്ട്.
ഗ്രഹപ്രവേശം ഓഫർ എന്ന് പറഞ്ഞിട്ട് വരുന്നത് അതായത് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഇരുപത് ഐറ്റം, ഒരു വീട്ടിലേക്കുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ രണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ വില വരുന്ന പ്രോഡക്ട്സുകൾ ഇരുപത് പ്രോഡക്ട്സോളം വരുന്നത് നമ്മൾ വെറും ഒരു ലക്ഷത്തി പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ കാര്യം മാളിയേക്കൽ എപ്പോഴും ബ്രാൻഡഡ് ഐറ്റംസ് തന്നെ അതിൻ്റെ കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ടാണ് അല്ലേ?
ഈ പ്രോഡക്ട്സുകളെല്ലാം തന്നെ നമുക്ക് ഇ എം ഐയിൽ എടുക്കാൻ പറ്റും. ഇ എം ഐയിലാകുമ്പോഴത്തേക്ക് നമുക്ക് Bajaj H D B I D F C കൂടാതെ പൈൻ ലാബ്സിൻ്റെ വരെ നമുക്ക് ഇ എം ഐ സ്കീംസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഈ വട്ടം ഓണത്തിന് കൊടുക്കുന്ന മറ്റൊരു സ്പെഷ്യൽ ഹൈലൈറ്റ് ഓഫറാണ് വരുന്നത് ഓണം വണ്ടർ കിച്ചൺ ഓഫർ എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ ഒരു അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനം, എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും മുപ്പത്തൊന്ന് തൊള്ളായിരത്തി ഒമ്പത് രൂപ വില വരുന്നത് നമ്മൾ വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
വീട്ടിലൊരു സിനിമാ തിയേറ്റർ എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് ചിന്തിക്കാൻ പോലും ഒക്കാത്ത കാര്യമായിരുന്നു. എന്നാൽ ആ കാലമൊക്കെ മാറി ഇപ്പോൾ ഒരു ദിവസം തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ അറുപത്തഞ്ച് inch L E D T V നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വെറും അറുപത്തഞ്ച് ഇഞ്ചല്ല, നമ്മൾ സോണിയുടെ ആൻഡ്രോയിഡ് ഗൂഗിൾ ടി വി, അതും മൂന്ന് വർഷം വാറണ്ടിയോട് കൂടി നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
നമ്മുടെ കിച്ചണിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ മിക്സി. ചേട്ടാ, എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ്?
ഇത് വെറും ഒരു മിക്സർ ഗ്രൈൻഡർ അല്ല, ഇത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ ഒരു മോഡലാണ്.
ഓ
അതായത് അതിന് കിട്ടിയ ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് പവർഫുൾ മിക്സർ ഗ്രൈൻഡർ എന്ന് പറഞ്ഞൊരു ടാഗ് ലൈൻ ആണ് കിട്ടിയത്.
മോസ്റ്റ് പവർഫുൾ എന്ന് പറയുമ്പോൾ എന്തും പൊടിക്കാൻ പറ്റുമോ?
എന്തും പൊടിക്കാം. ഞാനൊരു കട്ട പൊടിച്ചു തന്ന മേഡത്തിന് വിശ്വാസമാവോ?
ഓക്കെ, നോക്കാം. ഈ ഇരിക്കുന്നത് കട്ടയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കട്ടയൊക്കെ ഇത്ര ഫൈൻ പൗഡറായിട്ട് വരുമെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാ. ഓക്കെ.
നമ്മൾ വീട്ടിലോട്ടുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ചെയ്യാൻ പറ്റും. ഒരു കിച്ചണിൽ ആവശ്യമായിട്ടുള്ള നമ്മൾ ടൈം കൂടുതൽ സേവ് ചെയ്യുക എന്നുള്ളൊരു ഏഹ്, ഉദ്ദേശം കൂടെ ഉണ്ട്. അതായത് നമുക്കിതിനകത്ത് സ്ലൈസിങ് ചെയ്യാൻ പറ്റും, ഗ്രേറ്റിംഗ്, മിൻസിങ്, ചോപ്പിംഗ്, അതേപോലെ citrus press fresh juicer normal blender അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും കൂടെ വരുന്നൊരു മോഡലാണിത്.
പ്രൈസിങ് ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ?
ഏതൊരു സാധാരണക്കാരനെ അഫോർഡ് ചെയ്യാവുന്ന പ്രൈസ് ഇതിന് വരുന്നുള്ളൂ. അതായത് പെർ ഡേ ഒരു മുപ്പത്തിമൂന്ന് രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഏതൊരാൾക്കും ഈ ഒരു മിക്സർ ഗ്രൈൻഡർ സ്വന്തമാക്കാം. ആ, ഓണം പ്രമാണിച്ച് മി- ആ, മാളികയിൽ തരുന്ന ഒരു വേറൊരു ഓഫർ എന്ന് പറഞ്ഞാൽ മിൽട്ടന്റെ ത്രീ പീസ് പ്രീമിയം കാസ്ട്രോൾ സെറ്റും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ ഗിഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
ഓണത്തിന് എ സി വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഓഫറുണ്ട്. ഒരു ദിവസം അൻപത്തിയേഴ് രൂപ മാറ്റിവെക്കാൻ ഒക്കുമെങ്കിൽ ഇതാ ഈ കാണിക്കുന്ന അംസ്റ്റഡിൻ്റെ ഇൻവെർട്ടഡ് എ സി ആണ്, വൺ ടൺ ത്രീ സ്റ്റാർ ആണ്, ഇത് സ്വന്തമാക്കാം. ഒരു ദിവസം വെറും മുപ്പത്തിമൂന്ന് രൂപ മാറ്റി വെക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ എൽ ജിയുടെ ഫ്രിഡ്ജാണ്. പത്ത് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്, അല്ലാതെ വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. ഞാൻ തുറന്ന് കാണിക്കാം. സൂപ്പറായിട്ടുള്ള ഫ്രിഡ്ജാണ്, നമ്മളെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ളതാണ്. സ്കീമുകളോ അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ?
ആ, സ്കീമുകളുണ്ട്, ഓഫറുണ്ട്.
പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ ഇടയ്ക്കുള്ള ഫോൺ വാങ്ങിച്ചാൽ ഈ ഒരു ഹെഡ്സെറ്റ് ഫ്രീയാണ് അപ്പോൾ അതിന് മുകളിലോട്ടൊക്കെ പോകുമ്പോൾ
ഫ്രീ ആണ് ഇപ്പോൾ ഒരു ഇരുപതിനായിരം ടു മുപ്പതിനായിരം രൂപയാണെങ്കിൽ നമ്മളൊരു രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്ന ഇയർബഡ്സ് കൊടുക്കും.
ഈ ഹൈ എൻഡ് വേരിയൻ്റ് ഒക്കെ ആണെങ്കിൽ മോഡലുകൾക്കാണെങ്കിൽ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്ന ഒരു സ്മാർട്ട് വാച്ച് ആണെങ്കിലും
ഓ, ഇത് അടിപൊളി കേട്ടോ. ഈ എല്ലാ ഫോണുകൾക്കും E M I scheme
E M I ചെയ്യാം. നമുക്കൊരു പതിനായിരം മുതലുള്ള ഫോണുകൾക്ക് എല്ലാത്തിനും ഇ എം ഐ ചെയ്യാൻ പറ്റും അതൊരു അതിനൊക്കെ നമുക്ക് പെർ ഡേ ഒരു മുപ്പത്തി മൂന്ന് രൂപ മാറ്റി വയ്ക്കാനാണെങ്കിൽ നമുക്കൊരു ഇ എം ഐ ചെയ്യാം.
ആ അപ്പൊ ഇതൊക്കെ ഈ ഓണത്തിന്റെ സ്കീമിൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് മാളിയക്കൽ നിന്ന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾ ആ ചോയ്സ് അനുസരിച്ച് വാങ്ങിക്കാം. ഒരു ദിവസം അറുപത്താറ് രൂപ, അതല്ല ഒരു മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപ മാറ്റി വെക്കാൻ സാധിക്കുമെങ്കിൽ ഈ ഡബിൾ ഡോർ കളർഫുൾ ആയിട്ടുള്ള ഈ ഫ്രിഡ്ജ് നിങ്ങൾക്ക് ഈ ഓണത്തിന് നിങ്ങളുടെ വീട്ടിലെത്തിക്കാം. നല്ല സ്പേഷ്യസ് ആണ്. നമ്മുടെ മിക്കവാറും ഒരു കുടുംബത്തിനുള്ള, ആ, എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് വെക്കാൻ സാധിക്കും. ഇത് എച്ച് പിയുടെ അല്ലേ?
ആ, ഇത് എച്ച് പിയുടെ.
ഇത് ഇതെങ്ങനെ അതിൻ്റെ റേറ്റും ഇ എം ഐ ഒരു ദിവസമൊക്കെ വരുന്നത്
ഇ എം ഐ ദിവസമാണെങ്കിൽ നമുക്കൊരു നൂറ്റി പതിനാറ് രൂപ ഡെയിലി മാറ്റി വയ്ക്കാനാണെങ്കിൽ നമുക്ക് ഇ എം ഐ ചെയ്യാൻ പറ്റും. നമുക്ക് ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മോഡലാണ് എച്ച് പിയുടെ നമുക്കൊരു ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ടൊരു മുപ്പത് അഞ്ഞൂറിന് എടുക്കാം.
ആ ആ, മിക്കവാറും എല്ലാ ബ്രാൻഡുകളും ഉണ്ട് അല്ലേ?
ആ, എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. എച്ച് പി ഉണ്ട്, ലെനോവ ഉണ്ട് ഏസർ ഉണ്ട്.
ലെനോവ ഉണ്ട് ഇത് ഇതെന്താ ഇതിന്
ഇത് നമുക്ക് റെഡി പേയ്മെൻറ്റ് കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് സ്റ്റാർട്ടിങ് വേരിയൻറ്റ് വരുന്നത് ഇരുപത്തെട്ട് തൊള്ളായിരം മുതൽ. എടുക്കാം തൊള്ളായിരം.
ഇരുപത്തെട്ട് തൊള്ളായിരം ഇതിന് ഇ എം ഐ ഇല്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷെ വളരെ വിലക്കുറവാണ്.
ചേട്ടാ, ഇതിന്റെ വലിയ ഡ്രമ്മാണല്ലോ, ഇത് എത്ര കിലോ കപ്പാസിറ്റി ആയിരിക്കും?
ഇത് ബോഷിൻ്റെ എട്ട് കിലോ കപ്പാസിറ്റി വരുന്ന ബിഗ് ഡ്രം വരുന്ന മോഡലാണ് വരുന്നത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ബോർഡ് കാര്യങ്ങളും എല്ലാം മുകളിലാണ് വരുന്നത്.
ഓ
അതുകൊണ്ട് തന്നെ ബോർഡിൽ വെള്ളം വീണ് കംപ്ലൈൻറ്റ് വരിക അങ്ങനെയുള്ള പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും വരില്ല പത്ത് വർഷം അതിൻ്റെ മോട്ടോർ വാറണ്ടി ഉണ്ട്, രണ്ട് വർഷം ഫുൾ വാറണ്ടി വരുന്ന മോഡലാണ്.
വരില്ല.
ഇപ്പം നമുക്കതിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അതായത് വെറും നാൽപ്പത്തി മൂന്ന് രൂപ പ്രതിദിനം മാറ്റി വെക്കാനുണ്ടെങ്കിൽ, അതായത് ആയിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ ഒരു മാസം ഇ എം ഐ അടയ്ക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ബോഷിൻ്റെ എട്ട് കിലോ കപ്പാസിറ്റിയുള്ള ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഡെയിലി അറുപത്താറ് രൂപ മാറ്റി വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാൻ പറ്റും. അതായത് ഒരു മാസം വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപയെ വരത്തുള്ളൂ.
ഓക്കെ.
ഈ ഇതിൻ്റെയൊക്കെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
മാളികയിൽ നിന്ന് എന്ത് പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും കസ്റ്റമറുടെ സർവീസ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മൾ തന്നെ സ്റ്റാൻഡ് ബൈ ഷോറൂമും അതുകൂടാതെ ഡ്രൈവ് ത്രൂ സർവീസും പിന്നെ നമ്മൾ ജെന്യൂൻ സ്പെയർ പാർട്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ഓ, അതുകൊണ്ടായിരിക്കും മാളിയേക്കലിന് Google five star rating with fifteen K reviews positive റിവ്യൂസും കിട്ടിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.